ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യത്തെ ടിപ്സിലേക്ക് കടക്കാം. നമ്മൾ പയറ്, കടല, ഉഴുന്ന് എന്നീ ധാന്യങ്ങളൊക്കെ വാങ്ങിച്ച് വയ്ക്കുമ്പോൾ ടിന്നിലടച്ചാണല്ലോ വെക്കാറ്. ടിന്നിലടച്ച് വയ്ക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഉണങ്ങിയ ബേ ലീഫിൻ്റെ ഇല ചെറിയ കഷ്ണങ്ങളാക്കി പയറോ കടലയോ ഇടുന്ന ടിന്നിൽ ഇട്ട് വെച്ചിരുന്നാൽ മതി. ഇങ്ങനെ ചെയ്താൽ ധാന്യങ്ങളൊക്കെ കേടാകാതെ ഇരിക്കും. ഈ ടിപ്സ് നല്ലതാണ്, എല്ലാവരും ചെയ്തു നോക്കൂ. ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ നെയ്യ് വാങ്ങിച്ച് വെച്ചിരിക്കുമ്പോൾ ഫ്രിഡ്ജിലാണല്ലോ വെക്കാറ്. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ കട്ടി പിടിച്ചിരിക്കും. ആ കട്ടിയായിരിക്കുന്ന നെയ്യ് നമുക്ക് സ്പൂണിൽ കോരിയെടുക്കാൻ പെട്ടെന്ന് പറ്റത്തില്ല. അതിനൊരു പരിഹാരമാണ് ഈ ടിപ്സ്. അതിനായിട്ട് നമ്മൾ ഏത് സ്പൂണിലാണോ കോരിയെടുക്കാൻ പോകുന്നത് ആ സ്പൂൺ ചെറുതായിട്ട് ഗ്യാസിൽ വെച്ച് ചൂടാക്കിയെടുക്കുക. ആ ചൂടാക്കിയെടുത്ത സ്പൂൺ കൊണ്ടുവന്ന് കോരിയെടുത്താൽ നെയ്യ് എളുപ്പത്തിൽ ഉരുകി വരും, എടുക്കാൻ എളുപ്പമാകും. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, പെട്ടെന്ന് കോരിയെടുക്കാൻ പറ്റും. ആ സ്പൂണിൻ്റെ ചൂട് കൊണ്ട് നെയ്യ് ഉരുകി അലിഞ്ഞു വരും, എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്സിലേക്ക് പോകാം. ഉള്ളി, സവാള, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് എന്നിവ വാങ്ങിച്ച് വയ്ക്കുമ്പോൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ്. ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് ഉള്ളി, വെളുത്തുള്ളി, സവാള, ഉരുളക്കിഴങ്ങ് എല്ലാം കൂടെ ഒത്തിട്ട് വെക്കരുത്, പ്രത്യേകം പ്രത്യേകം ഇട്ട് വെക്കണം. നമ്മൾ ഏതാണ് ഇട്ട് വെക്കാൻ പോകുന്നത് അതിൽ കുറച്ച് പേപ്പർ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് വെച്ചിരുന്നാൽ ഉള്ളിയൊന്നും പെട്ടെന്ന് കേടാവില്ല. ഉള്ളി ആയാലും സവാള ആയാലും പെട്ടെന്ന് കേടാവില്ല. ഫ്രിഡ്ജിൽ ഉള്ളി സവാള വെക്കരുത്, പെട്ടെന്ന് കുരുത്തു പോകും. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, കറണ്ട് ബില്ലൊക്കെ ലാഭിക്കാൻ നമ്മൾ വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെ ഫ്രിഡ്ജ് ഓഫാക്കി ഇടുന്നത് നല്ലതാണ്. ഈ സമയത്ത് നമുക്ക് ഫ്രിഡ്ജിനകത്തുള്ള തണുപ്പ് നിലനിർത്താനും അതിനകത്തിരിക്കുന്ന പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ കേടാകാതിരിക്കാനും ഒരു ടിപ്സാണിത്. അതിനായിട്ട് നമ്മൾ ഫ്രീസറിൽ ഐസ് ട്രേയിൽ വെള്ളം നിറച്ച് ഐസ് ഉണ്ടാക്കി വെച്ചേക്കുമല്ലോ, ആ ഐസ് കട്ട എടുത്ത് ഒരു ബൗളിലാക്കി നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും തട്ടിൽ വെച്ചിരുന്നാൽ പച്ചക്കറികൾക്ക് ആവശ്യമായ തണുപ്പും കിട്ടും, കേടാകത്തില്ല, കറണ്ട് ബില്ല് ലാഭിക്കുകയും ചെയ്യാം, വെജിറ്റബിളും ഫ്രൂട്ട്സൊന്നും കേടാകത്തില്ല. അതെല്ലാവരും ചെയ്ത് നോക്കൂ. അടുത്തതായിട്ട് ഉള്ള ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇഡ്ഡലി, ഇടിയപ്പം എന്നിവ ഉണ്ടാക്കാൻ പോകുന്ന കുക്കറിൽ വെള്ളം തീർന്നു പോയി പാത്രം കരിയുന്ന നമ്മൾ അറിയത്തില്ല. ഇതിന് പരിഹാരമാണ് ഈ ടിപ്സ്. ഇത് ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് കോയിൻസ്, ഒന്ന് ഒരു രൂപയുടെ രണ്ട് രൂപയുടെ കോയിൻസ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിൽ അടച്ച് വെച്ചിരുന്നാൽ നമുക്കതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും. അപ്പോൾ വെള്ളം കുറയുന്നുണ്ടോ എങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ ചെയ്താൽ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തീർന്നാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ ടിപ്സ് എല്ലാവർക്കും useful ആകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.